പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ദിനത്തിൽ അമ്മയുടെ നാമം പ്രകീർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റിന്റെ മനോഹരമായ പോസ്റ്റ്. September eight തിങ്കളാഴ്ച U S President Donald Trump താൻ സ്ഥാപിച്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽസിൽ ഇങ്ങനെ പങ്കുവച്ചു: "സമാധാനത്തിന്റെ രാജ്ഞിക്ക് ജന്മദിനാശംസകൾ." റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ നിന്നുള്ള സമാധാന രാജ്ഞിയുടെ ചിത്രമാണ് സമാധാനത്തിന്റെ രാജ്ഞിക്ക് ജന്മദിനാശംസകൾ എന്ന അടിക്കുറിപ്പോടെ അദ്ദേഹം പങ്കുവച്ചത്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള നന്ദി സൂചകമായി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബെനഡിക്ട് പതിനഞ്ചാമൻ പാപ്പയാണ് ഈ രൂപം റോമിൽ സ്ഥാപിച്ചത്. അന്താരാഷ്ട്ര സംഘർഷങ്ങളും ആഭ്യന്തര വിഭജനങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ സമാധാനത്തിനായുള്ള ഒരു അഭ്യർത്ഥനയായി ട്രംപിന്റെ ഈ മരിയൻ പ്രഘോഷണം മാറി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഒപ്പുവെച്ചതിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കാൻ യു എസ് തയ്യാറെടുക്കുമ്പോൾ അമേരിക്ക പ്രാർത്ഥിക്കുന്നുവെന്ന ക്യാമ്പയിനും പ്രസിഡന്റ് DONALD TRUMP തുടക്കം കുറിച്ചു. ബൈബിൾ മ്യൂസിയത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അമേരിക്കയുടെ സ്വത്വത്തിൽ വിശ്വാസത്തിന്റെ നിലനിൽക്കുന്ന പങ്കിനെക്കുറിച്ച് ട്രംപ് ഊന്നിപ്പറയുകയും രാജ്യത്തിന്റെ ശക്തി, സമാധാനം, സമൃദ്ധി എന്നിവയ്ക്കായി പ്രാർത്ഥനയിൽ ഒന്നിക്കാൻ എല്ലാ അമേരിക്കക്കാരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പത്തോ അതിലധികമോ പേരുള്ള ഗ്രൂപ്പുകളായി ഒത്തുകൂടി രാഷ്ട്രത്തിനും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ എല്ലാ പൗരന്മാരോടും ആഴ്ചയിൽ ഒരു മണിക്കൂർ നീക്കിവെക്കാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. രാഷ്ട്രത്തിന്റെ സ്ഥാപക തത്വങ്ങൾ വീണ്ടും ഊന്നിപ്പറഞ്ഞുകൊണ്ട് പ്രസിഡന്റ് പറഞ്ഞു: "വിശ്വാസം ദുർബലമാകുമ്പോൾ നമ്മുടെ രാജ്യം ദുർബലമാകുന്നതായി തോന്നുന്നു. വിശ്വാസം ശക്തമാകുമ്പോൾ നമ്മുടെ രാജ്യത്തിന് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു. അമേരിക്ക എപ്പോഴും പ്രാർത്ഥനയുടെ ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രമാണ്," അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. International desk, Shekinah News.